നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 18-കാരൻ Estêvão പ്രായത്തിനപ്പുറമുള്ള മികവോടെയുള്ള പ്രകടനമാണ് ഇപ്പോൾ Chelsea യിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും അവന്റെ ഇമ്പാക്റ്റ് ഉണ്ടായി. അവൻ ഇന്നലെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് ഇറക്കിയത്. വോൾസിനെതിരെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയ പാടെ അവൻ ഗോൾ ക്രിയേറ്റ് ചെയ്തു. അവന്റെ നീക്കത്തിനൊടുവിലാണ് ജാവോ പെഡ്രോയുടെ ഗോൾ പിറക്കുന്നത്. കളി കഴിഞ്ഞിട്ട് കോച്ച് Enzo Marasca താരത്തെക്കുറിച്ച് പറഞ്ഞിട്ട്, "Estêvão is top for this club. In the next 5-10 years he will be a top, top, top player." അത്രയധികം ആത്മവിശ്വാസം Enzo മരസ്കയ്ക്ക് ഈ കാര്യത്തിലുണ്ട്, താൻ പറയുന്നത് ശരിയാണ് എന്ന്. Estêvão ടോപ്പ് പ്ലെയറാണ്. ഈ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത 5-10 വർഷങ്ങൾക്ക് Estêvão top, top, top player ആയിരിക്കും. ഒരു നീണ്ട കാലത്തേക്ക് Estêvão Chelsea യിൽ ഭരിക്കും എന്ന് തന്നെയാണ് Enzo Marasca ഇപ്പോൾ മുൻകൂട്ടി കാണുന്നത്. ഏതായാലും അവന്റെ മികവ് ആ രൂപത്തിലാണ്, അത് തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ അലയാന്ത്രോ ഗർനാച്ചോ യുണൈറ്റഡ് വിട്ട് Chelsea യിലേക്ക് ചേക്കേറിയിട്ട് ഗോളൊന്നും വരാത്തതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നല്ലോ. ഒടുവിൽ കറാബാഗിനെതിരെ അവന്റെ ഗോൾ വന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മിഡ് വീക്കിൽ ഗോൾ വന്നു. ഇപ്പോൾ വോൾസിനെതിരെ ഇരട്ട അസിസ്റ്റുകൾ അവൻ കൊടുക്കുകയും ചെയ്തു. സോ വലിയ സന്തോഷത്തിലാണ് Enzo Marasca ആ കാര്യത്തിലുള്ളത്. "Garnacho was very good." കളിക്ക് ശേഷം പറയുകയാണ്, "Garnacho was very good." അത് ബോളുമായിട്ടെന്ന് മാത്രമല്ല, വിത്തൗട്ട് the ബോളിലും അവൻ വളരെ മികച്ച രൂപത്തിലായിരുന്നു. Especially when he was pressing, അവൻ മികവ് കാണിച്ചിട്ടുണ്ട്. "And this is what we need from our wingers" എന്നുകൂടി കോച്ച് പറഞ്ഞു. വിങ്ങേഴ്സിനോട് താൻ ആവശ്യപ്പെട്ടത് ഇതൊക്കെ തന്നെയാണ്. അത് കൃത്യമായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട് അലയാന്ത്രോ ഗർനാച്ചോ. ഇത് Chelsea ക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. രണ്ട് ലാറ്റിൻ അമേരിക്കൻ താരങ്ങൾ ഇതാ അവിടെ പൊളിച്ചെടുക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.